വേറൊരു പെണ്ണും ഇവനും തമ്മിലുള്ള കുറേ സ്വകാര്യ നിമിഷങ്ങൾ, അതേപോലെ തന്നെ ഇവർ എൻജോയ് ചെയ്ത നിമിഷങ്ങൾ, അങ്ങനെയുള്ള കുറേ ഫോട്ടോസ് ആയിരുന്നു കണ്ടിട്ടുണ്ടായിരുന്നത്. ആ ഫോട്ടോസും വീഡിയോസും എല്ലാം എൻ്റെ കയ്യിലുണ്ട് തെളിവായിട്ട്. പക്ഷെ ഞാൻ വീഡിയോയിൽ അത് ആഡ് ചെയ്യാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിന്റെ നിക്കാഹ് കഴിഞ്ഞതാണ്. നിക്കാഹ് കഴിഞ്ഞിട്ട് കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുന്നതാണ് ചെക്കൻ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. ആ പെണ്ണിന്റെ ഫോട്ടോസും ഹസ്ബൻഡിന്റെ ഫോട്ടോസും ഒന്നും ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്യാത്തത്. എൻ്റെ ജീവിതവും പോയി, ഇനി വേറെ ഒരാളെ ജീവിതം കൂടി നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അതൊന്നും ചെയ്യാത്തത്. ഇവർ ഈ ഫോട്ടോസും വീഡിയോസും ഒക്കെ കണ്ട സമയത്ത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ ഞാൻ സ്റ്റക്കായി പോയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ സത്യമായിട്ട് സ്റ്റക്കായി പോകും. കാരണം നമ്മളെ ഭർത്താവിന് വേറൊരു ഇതുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെ നമ്മൾ സ്റ്റക്കായി പോകും. ആ സമയത്ത് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് ഇനി ഇതിപ്പോ പണ്ടത്തെ ഫോട്ടോ അങ്ങനെ ആയിരിക്കും, എന്തായാലും ഇപ്പൊ മക്കളൊക്കെ ആയില്ലേ, ഒരുമിച്ച് പോവാം, അങ്ങനെ ഒരു മൈൻഡ് ഉണ്ടായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാൻ കുറച്ചേരം കഴിഞ്ഞിട്ട് എൻ്റെ മൈൻഡ് ഓക്കെ ആവുന്നില്ല. ആ ടൈമിൽ ഞാൻ ഇങ്ങനെ വെറുതെ ഡേറ്റ് ചെക്ക് ചെയ്ത് നോക്കി. നോക്കുമ്പോൾ ഞാൻ ട്വിൻസിനെ പ്രഗ്നന്റ് ആയ സമയത്ത്, പ്രസവിച്ച് കിടക്കുന്ന സമയത്ത്, ആ സമയത്തൊക്കെ ഉണ്ടല്ലോ എൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്തിട്ട് വേദന, ഈ 3 മക്കളെ എടുത്തിട്ട് രാത്രി ഉറങ്ങലില്ല. 3 മണി 4 മണിക്കൊക്കെയാണ് ഞാൻ ഉറങ്ങല്. ആ സമയത്താണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഒരു ഡിപ്രഷന്റെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. അതെന്റെ ശരിക്കും പറഞ്ഞാൽ അതെന്റെ അവസ്ഥയായിരുന്നു ആ സമയത്ത്. ആ സമയത്തൊക്കെ ഒട്ടും ഉറങ്ങൂല. മൂന്നാളെ എൻ്റെ അടുത്തേ കിടക്കുള്ളൂ, വേറൊരാളടുത്ത് കിടക്കൂല. മൂത്തതാണെങ്കിലും മറ്റേ 2 പിള്ളേരാണെങ്കിൽ എൻ്റെ അടുത്ത് മാത്രമേ കിടക്കുള്ളൂ. രണ്ടാൾക്ക് ഒരുമിച്ച് പാൽ കൊടുക്കല്. മറ്റേ മൂത്ത മോനും പാലുകൂടിയൊന്നും നിർത്തിയിട്ടില്ലായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ നോക്കുന്ന സമയത്ത് ഇവരും ആ പെണ്ണും കൂടിയിട്ട് അവിടുന്ന് ഫുള്ള് എൻജോയ് ആയിട്ടുള്ള ലൈഫ്. അത് മാത്രല്ല, വേറൊരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇവൻ എന്നെ വിളിക്കും, വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് ഇവൻ എന്നോട് പറയും, തസ്നി ഞാനിവിടെ ഫുള്ള് ലോക്കായിട്ടുള്ളത്, എനിക്ക് പൈസ ഇല്ല, പട്ടിണിയാണ്, അങ്ങനെയൊക്കെ പറയും. ആ സമയത്ത് ഞാൻ ഇവിടുന്ന് ഉമ്മിച്ച് തരുന്ന ചെലവിനുള്ള പൈസ, മക്കൾക്ക് പമ്പേഴ്സ് പൊടി ഒന്നും വാങ്ങാനോ പൈസ തരത്തില്ല. ഞാൻ ചോദിക്കലുമില്ല, അവരെ വീട്ടുകാരോടും ഞാൻ ചോദിക്കലില്ല, ആരോടും ഞാൻ ചോദിക്കലില്ല. ഉമ്മച്ചിൻ്റെ അടുത്ത് മാത്രമേ ഞാൻ വാങ്ങലുള്ളൂ. എന്നിട്ട് ആ അയച്ചിരുന്ന പൈസ വരെ ഞാൻ ഇവനക്ക് അങ്ങോട്ട് അയച്ചു കൊടുക്കും. അതിനുശേഷം ഫസ്റ്റ് ടൈം ഞാൻ മഹർ വെച്ചപ്പോ എനിക്ക് ഉമ്മിച്ച് മഹർ എടുത്ത് തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവന്റെ അവസ്ഥ കണ്ടിട്ട് ഇവൻ കരയൊക്കെ ചെയ്യാ സമയത്ത് ഇവന്റെ അവസ്ഥ കണ്ടിട്ട് വീട്ടിൽ അടി ഉണ്ടാക്കിയിട്ട് ഞാൻ പിന്നെ ആ മഹർ കൊണ്ടുപോയിട്ട് പണയം വെച്ചിട്ട് പിന്നെ അയച്ചു കൊടുത്ത്. ആ സമയത്ത് ഞാൻ ഉമ്മച്ചിനോട് എന്താ പറയലെന്നറിയോ?
ഇപ്പം നിങ്ങൾ കണ്ട വീഡിയോ, ഇതിനകത്ത് ഈ സംസാരിക്കുന്ന പെൺകുട്ടിയുടെ പേര് തസ്ന എന്നാണ്. ഈ ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള കുറേയധികം തനിക്ക് നേരിടേണ്ടി വന്നിട്ടുള്ള ദുരനുഭവത്തെക്കുറിച്ചാണ് വീഡിയോയിൽ ഫുള്ള് പറയുന്നത്. താൻ ഒരു വ്യക്തിയെ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു പ്രേമ വിവാഹമായിരുന്നു. ആ ഒരു കല്യാണം കഴിഞ്ഞ് ആ ഒരു ദുബായിലായിരുന്നു താമസിച്ചിട്ടുണ്ടായിരുന്നത്. ആ സമയത്തൊക്കെയാണ് അവർക്കൊരു ആൺകുട്ടി ഫസ്റ്റ് ജനിക്കുന്നത്. സോ ഈ സമയത്തൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി, ഈ ഒരു ഹസ്ബൻഡ് എന്ന് പറഞ്ഞൊരു വ്യക്തി ഭയങ്കരമായിട്ട് മയക്കുമരുന്നും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമായിരുന്നു. കുറേയധികം നേരം ഇത് പിടിച്ചിരിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് രണ്ടാമത് ഈ ഒരു തസ്ന പിന്നെയും പ്രഗ്നൻ്റ് ആവുന്നത്. ഈ സമയത്ത് എന്ത് ചെയ്യുന്നു, തിരിച്ച് നാട്ടിലേക്ക് വരുന്നു. സ്കാൻ ചെയ്ത് നോക്കിയ സമയത്താണ് രണ്ട് ഇരട്ട കുട്ടികളാണെന്ന് മനസ്സിലാവുന്നത്. ഈ സമയത്ത് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വ്യക്തി ഇടയ്ക്ക് നാട്ടിലൊക്കെ വരുമ്പോഴത്തേന് ഈ ഒരു തസ്ന ഫോണൊക്കെ എടുത്ത് നോക്കുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത് മനസ്സിലാവുന്നത്, ഈ ഒരു ഹസ്ബൻഡ് അതുപോലെ തന്നെ വേറൊരു പെൺകുട്ടിയായിട്ട് ഭയങ്കരമായിട്ട് ബന്ധവും കാര്യങ്ങളൊക്കെയാണ്. അതിൻ്റെ കുറേയധികം ഫോട്ടോസും വീഡിയോസൊക്കെ കാണുന്നു. ആദ്യമേ വിചാരിച്ചത് നേരത്തെ ഉള്ള കാര്യമായിരിക്കുമെന്ന്, പക്ഷേ ഡേറ്റ് നോക്കിയപ്പോഴാണ് ഈ ഒരു പ്രസവമായിട്ടിരുന്ന സമയത്തുള്ള ബന്ധവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിനുശേഷം ഈ ഒരു കുട്ടികൾ ജനിച്ചതിന് ശേഷം 3 കുട്ടികളായി, 3 ആൺകുട്ടികളാണ്, 2 ട്വിൻസാണ്, അത് ആൺകുട്ടികളാണ്. അപ്പം അവരുമായിട്ട് ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ ഒരു കുടുംബക്കാരൊക്കെ പറയുമായിരുന്നു, ഇപ്പം അവൻ നന്നായിക്കോളും, മോൾ അവൻ്റെ കൂടെ ജീവിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോലും മനസ്സിലാവുന്നുണ്ട് ഇവനുണ്ടെങ്കിൽ അപ്പോഴും റിലേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ കാര്യങ്ങളൊന്നും ഈ പെൺകുട്ടി പുറത്ത് വിട്ടിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഓൾറെഡി ആ ഒരു പെൺകുട്ടിയുടെ നിക്കാഹും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ്. എന്നിട്ട് പോലും ഇവൻ ഈ ഒരു പെൺകുട്ടിയുടെ ഹസ്ബൻഡുമായിട്ട് റിലേഷനും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അതിനുശേഷം ഒട്ടും തീരെ വയ്യാതായപ്പോഴാണ് ഇവരപ്പം സെപ്പറേറ്റ് ആയിട്ടുള്ളത്. ഈ ഒരു കാര്യങ്ങളാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഈ 3 കുട്ടികൾ ഈ ഒരു സമയത്തുള്ള സമയത്ത് ഭയങ്കര ഡിപ്രഷൻ കാര്യങ്ങളുമാണ്. വേറെ ആരും ഇത് അമ്മയൊക്കെ ഉണ്ട് സഹായിക്കാൻ, എന്നാൽ പോലും ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഹസ്ബൻഡിൻ്റെ എന്താ പറയുക ഒരു സംരക്ഷണമൊക്കെ കിട്ടേണ്ട ഒരു സമയമാണ്. ഈ ഒരു 3 കുട്ടികളെ ഭയങ്കരമായിട്ട് ഹാൻഡിൽ ചെയ്യുന്ന കാര്യം ഭയങ്കര ഒരു തനിക്ക് ഡിപ്രഷനും കാര്യങ്ങളും ഉണ്ടെന്നാണ് ഈ ഒരു വീഡിയോയിൽ ഫുള്ള് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട സമയത്ത് ഇങ്ങനത്തുള്ള നിങ്ങൾക്ക് എന്താ പറയുക കല്യാണം കഴിച്ച ഒരു ഭാര്യയും കുട്ടികളെയൊന്നും നോക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെയൊക്കെ കല്യാണം കഴിക്കാൻ നിൽക്കുന്നത്? ഒരു പെൺകുട്ടിയുടെ ജീവിതമാണ് നശിപ്പിച്ച് ആ ഒരു 3 കുട്ടി ഒറ്റയ്ക്ക് ഈ ഒരു പെൺകുട്ടി നോക്കണമെന്ന് പറഞ്ഞാൽ എന്തുമാത്രം ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ആ ഒരു മൂത്ത കുട്ടി എന്ന് പറഞ്ഞാൽ ആ കുട്ടി ഇപ്പോഴും മുലപ്പാലൊക്കെ കുടിക്കുന്ന അതേ പ്രായം തന്നെ, വലിയ ചേഞ്ചോ ഒന്നും വന്നിട്ടില്ല. ഈ 3 കുട്ടികളെ ഒരുമിച്ച് നോക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക കഷ്ടപ്പാടുള്ള ഒരു ടൈമാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും ആ ഒരു തസ്ന എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. നിങ്ങൾ യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ മതി, തസ്ന എന്ന് അടിച്ചു നോക്കിയാൽ ഒരു പെൺകുട്ടിയുടെ യൂട്യൂബ് ചാനൽ വരുന്നതായിരിക്കും. അതിൽ പോയി മാക്സിമം ആ ഒരു പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മുടെയൊക്കെ സപ്പോർട്ട് ഈ ഒരു സമയത്ത് അവർക്ക് വളരെ വലുതാണ്. കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഒന്നാമതെ ആ ഒരു കുട്ടി ഭയങ്കരമായിട്ട് ഡിപ്രഷനും കാര്യങ്ങളും നിൽക്കുന്ന സമയത്താണ് ഈ ഒരു നമ്മളെല്ലാവരും സപ്പോർട്ട് വേണം. കാരണം ഹസ്ബൻഡ് എന്നൊക്കെ പറയാൻ പോലും എന്താ പറയുക അർഹനല്ലാത്തൊരു വ്യക്തിയാണ്. ഇത്രമാത്രം ഇങ്ങനെ കുറേ നമ്മുടെ സമൂഹത്തിൽ കുറേ ആണുങ്ങളുണ്ട്, ഒരു ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റാത്ത, ജസ്റ്റ് എന്തിനോ വേണ്ടി കല്യാണം കഴിക്കും, കുട്ടികളെ ഉണ്ടാക്കും, അത് കഴിഞ്ഞിട്ടെന്ന് പറഞ്ഞാൽ ചുമ്മാ അവരുടെ ഇഷ്ടത്തിന് തോന്നി കണക്ക് ജീവിക്കാൻ പോകുന്ന കുറേ പേര്. നിങ്ങൾ ഇങ്ങനെ കുറേ പേരെയൊക്കെ കണ്ടിട്ടുണ്ട് നിങ്ങളുടെ സമൂഹത്തിൽ. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നവരൊക്കെ കാണാം, നിങ്ങളെ ബന്ധത്തിലുള്ളവരും കാണാം.
നിങ്ങൾ മാക്സിമം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ക്യാരക്ടർ അങ്ങനെ ആക്കാതിരിക്കുക. നിങ്ങൾ ഒരു ലൈഫിലേക്ക് വരുന്ന നിങ്ങളുടെ ഭാര്യയുടെ കുട്ടികളോടോ ഇങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുകയോ അതിൽ നിന്ന് ഒളിച്ചോടിപ്പോവുക, അല്ല നിങ്ങളുടെ ഇഷ്ടത്തിന് കല്യാണം കഴിഞ്ഞതിന് ശേഷം വേറെ പെൺകുട്ടികളെ തേടി പോവുക, കുട്ടികളെ ഉപേക്ഷിച്ച് ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതിരിക്കുക. അതാണ് ഏറ്റവും നല്ല ഒരു കാര്യം എന്ന് പറയുന്നത്. ചുമ്മാ ഒരു ജീവിതമൊക്കെ ഓരോരുത്തരെ കുട്ടികളിപ്പോൾ എന്തോ പഠിച്ചു അവരുടെ ജീവിതം വരെ ഭയങ്കര ടഫായിട്ടുള്ള സിറ്റുവേഷനാണ്. അപ്പം ഇങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ആരും ചെയ്യാതിരിക്കുക.